ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനൊരു സെയിൽ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേർക്ക് അഗ്ലോണിമ വേണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സ് കയ്യിലുണ്ടെന്നുള്ളത് ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണ്ട് ഒരു 42+ അഗ്ലോണിമാസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഏതാണ്ട് സെയിലിനൊക്കെ കൊടുക്കുവാണ്. ഇപ്പോൾ എല്ലാ അഗ്ലോണിമാസിനും ബേബി പ്ലാന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെയിലിന് വേണ്ടി വെച്ചേക്കുവാണ് ഈ പ്ലാന്റുകളെല്ലാം. ഇതെൻ്റെ ഗാർഡനിലല്ല, സിസിൻ്റെ ഗാർഡനിലാണ്. ബുഷി പോട്ടായിട്ടൊക്കെ പ്ലാന്റുകൾ ആവശ്യമുള്ളവർക്ക് ചോദിക്കാം. അങ്ങനെ ഒരു രീതിയിലൊക്കെ ആട്ടോ ഇവിടെ പ്ലാന്റുകൾ ഇരിക്കുന്നത്. പിന്നെ സ്മോൾ പ്ലാന്റ് കുറവാണ്, ബേബി പ്ലാന്റ്സ് കുറവാണ്, എല്ലാം ബിഗ് പ്ലാന്റ് തന്നെയാണ്. അഗ്ലോണിമാസിനൊക്കെ ഒരുപാട് തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇതുവരെ നമ്മളങ്ങനെ സെയിൽ കാര്യങ്ങളൊന്നും നമ്മളൊരു ഇഷ്ടത്തിൻ്റെ പുറത്ത് വളർത്തുന്നല്ലാതെ സെയിലൊന്നും ചെയ്തിട്ടില്ല. അഗ്ലോണിമാസ് കൂടാതെ കുറച്ച് പ്ലാന്റുകളുണ്ട്. സെബ്രീനയുടെ പ്ലാന്റുകൾ, കാരിക്കേച്ചർ പ്ലാന്റുകൾ, പിന്നെ ദേ ഈ ഒരു ലീഫി പ്ലാന്റ്. ഇതൊക്കെ നമ്മൾ കുറഞ്ഞ റേറ്റിലാട്ടോ ഈ ഒരു പ്ലാന്റൊക്കെ കൊടുക്കാൻ പോകുന്നത്. അപ്പം ദേ ഈ ഒരു വെരിഗേറ്റഡ് ലീഫി പ്ലാന്റ്, ഇതിനൊക്കെ നമ്മൾ വളരെ റേറ്റ് കുറച്ചായിരിക്കും ഈ പ്ലാന്റൊക്കെ നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഗാർഡനിലുള്ള മിക്ക പ്ലാന്റുകളും നമ്മൾ സെയിലിന് ഇടുക കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് DM ചെയ്യാവുന്നതാണ്. ഇവിടെ അതുപോലെ ആരോ ഹെഡിൻ്റെ പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ സിങ്കോണിയം വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഗ്രീൻ കളറും ഒരു പിങ്ക് കളറും ഉള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട്. ഈ ഒരു വെറൈറ്റി കലാത്തിയ ഉണ്ട്. അതുപോലെ ഒരു 2-3 ഡിഫറെൻറ്റ് ടൈപ്പ് കലാത്തിയാസൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കാം. പിന്നെ നമുക്ക് ഡോണ കാർമൻ്റെ ഒരുപാട് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ പറഞ്ഞ പോലെ അഗ്ലോണിമ പ്ലാന്റ്സ് അല്ലാതെ നമ്മുടെ കയ്യിൽ വേറെ കുറച്ച് ഡിഫറെൻറ്റ് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അത് ഇതിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഒന്ന് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതിയേ. കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ ഒരു 4 ഡിഫറെൻറ്റ് വെറൈറ്റി കലാത്തിയാസ് ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഞാൻ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 42+ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളെല്ലാ പ്ലാന്റും ഇൻഡിവിജ്വലായിട്ട് കാണിക്കാം, ഏതൊക്കെ പ്ലാന്റുകളാണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ അത് കാണുമ്പോഴേക്കും നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണ് വേണ്ടതെന്ന് മനസ്സിലാവുമല്ലോ. ഇത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലെഗസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയുടെ ഷൂട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ പ്രൈസൊക്കെ എന്തായാലും DM ചെയ്യുമ്പോൾ പറയാം. ഇതൊരു ലോങ് വീഡിയോ ആണെങ്കിലും പ്രൈസ് കാര്യങ്ങളൊന്നും ഞാൻ ഇത് മെൻഷൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണ്ട അഗ്ലോണിമ ഏതാണെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയാം. ഇത് വന്നിട്ട് റൊട്ടാണ്ടം ടൈഗറാണ്. അതിൻ്റെ അകത്തും ഒരുപാട് സീഡ്ലിങ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ പ്ലാന്റ് വേണ്ടവർക്കും DM ചെയ്യാം. ചെറിയ ചെറിയ തൈകളാണുള്ളത് അതിനും. പിന്നെ ഇത് ഈ കാണുന്ന അഗ്ലോണിമാസ് എല്ലാം നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഇതിൽ മെയിനായിട്ട് പറയേണ്ടത് ഈ ഒരു അഗ്ലോണിമ വന്നിട്ട് പിങ്ക് ഡാൽമെൻഷൻ എന്നാണ് ഈ അഗ്ലോണിമയുടെ പേര്. ഇതിനും സീഡ്ലിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അഗ്ലോണിമയും കൊടുക്കാനുള്ളതാണ്. പിന്നെ ബുഷിയായിട്ട് പിങ്ക് വാലൻറ്റീനും അതുപോലുള്ള പ്ലാന്റുകളൊക്കെ വേണമെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി.
സ്നോ വൈറ്റിൻ്റെയൊക്കെ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ കുറേ ഉണ്ട്. പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റുകളുണ്ട്. പിന്നെ ഇത് ഈ ഒരു അഗ്ലോണിമ വന്നിട്ട് അഗ്ലോണിമ സിൽവറാണ്. ഇതിൻ്റെ സീഡ്ലിങ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൂടുതൽ കൊടുക്കാനുള്ള പ്ലാന്റുകളൊക്കെ ഏതാണെന്ന് ഞാൻ കറക്റ്റായിട്ട് പറയാം. നമ്മുടെ കയ്യിൽ പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റുകൾ, അതുപോലെ റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റ്, ബോക്സറിൻ്റെ പ്ലാന്റ്, പിങ്ക് ലെഗസിയുടെ പ്ലാന്റ്, അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ വേണ്ടവർ DM ചെയ്യുക. നമ്മുടെ കയ്യിലൊരു കുറച്ചധികം പീസുകൾ എടുക്കാൻ കാണും. ഈ വീഡിയോയിൽ അത്രയും ക്ലാരിറ്റി ഇല്ലാത്തതായിട്ട് തോന്നുന്ന ഫോണിൻ്റെ ഒരു ഇത് കൊണ്ടാണ് കേട്ടോ. പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. നേരിട്ട് കാണുമ്പം ഇതിലും ഭംഗിയുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയുണ്ട്. അഗ്ലോണിമ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാലേ ഫുൾ കളർഫുൾ ആണല്ലോ. അപ്പം ഈ ഒരു വീഡിയോയിലൊന്നും പോലെയല്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. നമ്മുടെ കയ്യിലിരിക്കുന്ന റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റും ബിഗ്റോയുടെയൊക്കെ പ്ലാന്റുകളെല്ലാം മദർ പ്ലാന്റുകളാണ്. ഇതിലും കൂടുതൽ ഇനി അഗ്ലോണിമാസ് ബിഗ് ആവുമെന്ന് തോന്നും, അത്രയും വലിയ പ്ലാന്റുകളാട്ടോ. ആ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെ വേണ്ടവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വാങ്ങാൻ പറ്റുമേ. പ്ലാന്റ് സെയിലിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് CC പ്ലാന്റൊക്കെ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചവർക്ക് നമുക്ക് CC plant available ആണ്. ഫുൾ പോട്ടായിട്ട് വേണ്ടവർക്ക് അങ്ങനെ തരാം. നല്ല ബുഷി പോട്ടായിട്ടുള്ള CC plant നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡാർക്ക് CCയുടെ പ്ലാന്റുകളും അവൈലബിൾ ആണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതും DM ചെയ്യാവുന്നതാണ്. ഡാർക്ക് CCയുടെ പ്ലാന്റുകൾ കാണിച്ചു തരാം. ഇത് ഈ ഒരു ടൈപ്പ് ഷൂട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലത്തെ കുറച്ചധികം ഷൂട്ടുകളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് ബ്ലാക്ക് CCയും ഡാർക്ക് CCയും. ഈ ഒരു പ്ലാന്റുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഓവർ കെയർ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. വാട്ടറിങ്ങൊക്കെ വളരെ കുറച്ച് മതി. അപ്പം മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും ടൈം ഇല്ലാത്തവർക്ക് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇവിടുത്തെ സ്നേക്ക് പ്ലാന്റ് കണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് സ്നേക്ക് പ്ലാന്റ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്. ഇത് നല്ല ലെങ്തൊക്കെ വെക്കുന്ന നല്ലൊരു സ്നേക്ക് പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഷൂട്ടുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോസിലൊക്കെ വന്നിട്ട് സ്നേക്ക് പ്ലാന്റ് ഉണ്ടോ CC plant ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവർക്കുള്ള റിപ്ലൈ ആണ്. പേഴ്സണലി എല്ലാവർക്കും എനിക്ക് റിപ്ലൈ തരാൻ ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇതിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ വാട്സപ്പ് നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിലെല്ലാവർക്കും കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് CC പ്ലാന്റുകളുണ്ട്, അതുപോലെ സ്നേക്ക് പ്ലാന്റുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു തന്നാൽ മതി. അഗ്ലോണിമ വെറൈറ്റീസ് സ്പെഷ്യലായിട്ട് കാണേണ്ടവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഫോട്ടോസൊക്കെ നമ്മൾ ഇട്ട് തരാം. ബിഗോണിയാസ് നമ്മുടെ കയ്യിലൊരു 2-3 ടൈപ്പ് ഉണ്ട്. ബിഗോണിയാസിൻ്റെ ഫോട്ടോസൊക്കെ വേണ്ടവർക്കും അയച്ചു തരാം. ദേ ഈ വീഡിയോയിൽ കാണുന്ന ബിഗോണിയാസൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഒരു പാമ്പുണ്ട്. ആ പാമ്പ് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാമ്പാട്ടോ. അപ്പം ഇതിൻ്റെ ഷൂട്ടുകളൊക്കെ അവൈലബിൾ ആണ്. ബുഷി പോട്ടായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു ബിഗായിട്ടുള്ള പാമ്പും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗി കിട്ടുന്ന പ്ലാന്റുകളാണ്.
ഗാർഡനിലെ പ്ലാന്റ്സ് എല്ലാം ഒരുപാട് ഇഷ്ടത്തോടു കൂടി വളർത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സെയിൽ ചെയ്യാന്നുള്ളത് ഞങ്ങളുടെ മൈൻഡിൽ പോലും ഇല്ലായിരുന്നേ. അപ്പം ഒരുപാട് പേര് പ്ലാന്റ് ആവശ്യപ്പെട്ടപ്പോൾ എൻ്റെ കയ്യിലെ പ്ലാന്റ്സ് തികയാത്തപ്പോൾ ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, ഇങ്ങനെ കൊടുക്കാൻ താല്പര്യമുണ്ടോ, ഇവിടെ പോത്തോസൊക്കെ ആണെങ്കിലും കുറേ അധികം വെറൈറ്റീസൊക്കെ ഉണ്ട്, മോൺസ്റ്ററ പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഓക്കെ എന്നാൽ കൊടുക്കാം എന്നുള്ളൊരു ഇത് എന്നോട് പറഞ്ഞു, ഒരു താല്പര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുമ്പം ഇൻട്രസ്റ്റ് ഉള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ ആ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അയച്ചു തരാം കേട്ടോ. എനിക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്, നേഴ്സറികളിൽ പ്ലാന്റിന് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഹോം ഗാർഡൻ ആയിട്ടുള്ളിടത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് കുറഞ്ഞ് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ഒക്കെ കിട്ടാറുണ്ടെന്ന്. നേഴ്സറികളിലൊന്നും അത്ര കെയർ കിട്ടാതിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ വാങ്ങിക്കാതെ പിടിച്ച് കിട്ടാതെയൊക്കെ വരും. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലാന്റുകളൊന്നും അങ്ങനെ പിടിച്ച് കിട്ടാതെ ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. ഇവിടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പോത്തോസും enjoy pothos, satin pothos, neon പോത്തോസൊക്കെ available ആണ്. പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം കൂടുതൽ ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ആൾക്കാർ കൂടുതലും ഇഷ്ടപ്പെടുന്നത് നമ്മുടെ കയ്യിലുള്ള പോലെ കളക്ഷൻസ് അവർക്കും വേണം, അതുപോലെ പ്ലാന്റുകൾ വാങ്ങിക്കാൻ പറ്റണമെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അപ്പം ഈ ഒരു അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. പ്ലാന്റുകൾ വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ക്രിസ്മസ് വെക്കേഷൻ്റെ സമയത്തൊക്കെ നിങ്ങളുടെ കളക്ഷൻസ് നിങ്ങളുടെ കയ്യിൽ കിട്ടാനായിട്ടൊക്കെ നമ്മളെ DM ചെയ്യാവുന്നതാണ്. ആ ഒരു സമയത്തൊക്കെ നമ്മൾ ബൾക്ക് ഓർഡറൊക്കെ ആയിട്ട് എടുക്കുന്നതാണ്. അതുപോലെ എൻ്റെ വീഡിയോസിലൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, കുറേയൊക്കെ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും കമൻറ്റ് ചെയ്യുന്നതിനും ഒക്കെ ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിനിയും വീഡിയോസ് ചെയ്യാനൊരു പ്രചോദനമൊക്കെ ആവുന്നത്. അപ്പോൾ അതൊക്കെ ഒരു സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു രീതിക്ക് കാണുമ്പം ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം നമ്മളൊന്നും അല്ലാത്ത ഒരു ഇതിൽ നിന്ന് നമുക്ക് ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒരു 10-100 സബ്സ്ക്രൈബറൊക്കെ ആവുന്നതിനെക്കാട്ടിലും സന്തോഷമാണ് നമ്മുടെ ഫാമിലി ഇങ്ങനെ വലുതായി വലുതായി വരുന്നത്. Thank you.